വിശ്വാസം. തെളിവുകൾ കൂടാതെ ഒരു കാര്യം സ്വീകരിക്കുന്നതാണ് വിശ്വാസം. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും എന്ന് എബ്രായർ 11:1 പറയുന്നു. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനാവില്ല എന്ന് എബ്രായർ 11:6 നാം വായിക്കുന്നു. അബ്രഹാമിനെ വിശ്വാസികളുടെ പിതാവായി നാം കാണുന്നു. വിശ്വാസം എങ്ങനെ വരും? വിശ്വാസം കേൾവിയാൽ വരുന്നു എന്നും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു എന്ന് റോമർ 10:17 നാം വായിക്കുന്നു. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. എബ്രായർ 10:38. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് മാറിപ്പോകാൻ പറഞ്ഞാൽ അത് മാറിപ്പോകും, യാതൊന്നും അസാധ്യമാകയില്ല എന്ന് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു. മത്തായി 17:14. വിശ്വാസത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്ന ഈ ഗാനം നമുക്ക് പാടാം. കാണുന്നു ഞാൻ വിശ്വാസത്താൽ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ, എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ, എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. അഗ്നിയിൻ നാളങ്ങൾ വെള്ളത്തിൻ ഓളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിൻ നാളങ്ങൾ വെള്ളത്തിൻ ഓളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിൽ ഇറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ കർത്തനുണ്ട്. അഗ്നിയിൽ ഇറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ കർത്തനുണ്ട്. കാണുന്നു ഞാൻ വിശ്വാസത്താൽ, എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.